വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് ന്യൂസിലേക്കാണ് പോകുന്നത്. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിം ഗുരുതരാവസ്ഥയിലെന്ന വാർത്തകൾ പുറത്ത്. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് ജീവനും മരണത്തിനുമിടയിൽ അദ്ദേഹം പിടയുന്നു എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. കുപ്രസിദ്ധ കുറ്റവാളിയും പിടികിട്ടാപ്പുള്ളിയുമായ ദാവൂദ് ഇബ്രാഹിമിനെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിച്ചതായിട്ടാണ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്.
അണ്ടർവേൾഡ് കിങ് ദാവൂദ് ഇബ്രാഹിം വിഷം കഴിച്ചതായിട്ടാണ് വരുന്ന റിപ്പോർട്ടുകൾ. ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നുള്ള വിവരങ്ങളാണ് ബ്രേക്കിംഗ് റിപ്പോർട്ടായിട്ട് ഇപ്പോൾ മാധ്യമങ്ങൾ, പാകിസ്ഥാനിലുള്ള മാധ്യമങ്ങളടക്കം പുറത്തുവിടുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിനെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളോടെ പാകിസ്ഥാനിലെ കറാച്ചി ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നതായി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. വിഷം കഴിച്ചെന്ന് ഊഹാപോഹം ഉണ്ടെങ്കിലും ഡോക്ടർമാർ ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല, പാകിസ്ഥാനും പുറത്തുവിട്ടിട്ടില്ല. ഒരു കാര്യം ഉറപ്പായി, ദാവൂദ് ഇബ്രാഹിം ഇന്ത്യക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കൊടും ഭീകരരുടെ പട്ടികയിൽപ്പെട്ട ആളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭീകര സ്ഫോടനങ്ങൾ നടത്തുകയും ബോംബെയിൽ അടക്കം സ്ഫോടനങ്ങളും രാജ്യത്ത് പല സിനിമാ താരങ്ങളെയും രാഷ്ട്രീയ നേതാക്കളെയും ഒക്കെ കൊലപ്പെടുത്തുകയും കൊലപ്പെടുത്താൻ നീക്കം നടത്തുകയും ഒക്കെ ചെയ്തതിൻ്റെ ഏറ്റവും വലിയ സൂത്രധാരനാണ്. ബോംബെ അടക്കം ഉള്ള സ്ഥലങ്ങളിൽ നിരവധി അധോലോക പ്രവർത്തനങ്ങളും മയക്കുമരുന്ന് വ്യാപാരങ്ങളും ഗുണ്ടാ പ്രവർത്തനങ്ങളും നൂറുകണക്കിന് കൊലപാതകങ്ങളും തെരുവ് യുദ്ധങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ള ആളാണ് ദാവൂദ് ഇബ്രാഹിം. അതിനുശേഷം ഇന്ത്യയിൽ നിന്ന് ഇന്ത്യൻ അധികൃതരെ വെട്ടിച്ച് പാകിസ്ഥാനിൽ കഴിയുന്നു എന്നാണ് എന്നായിരുന്നു ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ. ഇപ്പോൾ ഈ കൊടും ഭീകരൻ പാകിസ്ഥാനിലുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ഈ ഒരു ഇൻസിഡൻറ്റ് സഹായിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിൽ ദാവൂദ് ഇബ്രാഹിം ഇല്ല എന്നായിരുന്നു ഇതുവരെയുള്ള പാകിസ്ഥാന്റെ വിലയിരുത്തലും നിഗമനങ്ങളും. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ കറാച്ചി ആശുപത്രിയിലാണ് ഈ കൊടും ഭീകരനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തിങ്കളാഴ്ചയോടെയാണ് ഇത്തരം വിവരങ്ങൾ, തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് വാർത്തകൾ വന്നു തുടങ്ങിയത്. ദാവൂദ് ഇബ്രാഹിമിനെ ആശുപത്രിക്കുള്ളിൽ കർശന സുരക്ഷയിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഇത് പാകിസ്ഥാന്റെ പോലീസിൽ നിന്ന് സുരക്ഷ ഏറ്റെടുത്ത ആശുപത്രിയുടെ സുരക്ഷ പാകിസ്ഥാൻ മിലിറ്ററി തന്നെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വിവരം. അത്ര വലിയ പാകിസ്ഥാനിലൊരു അവിടുത്തെ പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ പോലും കിട്ടാത്ത അതേ സുരക്ഷയിലാണ്. കാരണം ഇന്ത്യയെ ഭയക്കുന്നു. ഏത് സമയത്തും ഇന്ത്യയുടെ ഒരു ആക്രമണം, ദാവൂദ് ഇരിക്കുന്ന സ്ഥലത്ത് ഒരു മിന്നലാക്രമണം ഇന്ത്യ നടത്തും എന്നുള്ളത് പാകിസ്ഥാനും വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇയാളെ പാർപ്പിച്ചിരിക്കുന്ന ആശുപത്രിക്കും പരിസരത്തും ആകാശത്തുമൊക്കെ വലിയ നിരീക്ഷണമാണ് നടത്തുന്നത്. ഇന്ത്യ ഒരു നീക്കം നടത്തുമെന്ന് മുമ്പേ തന്നെ പാകിസ്ഥാൻ അറിയാം. ദാവൂദ് ഇബ്രാഹിം എവിടെയുണ്ടോ അവിടെ ഇന്ത്യയുടെ ഒരു നീക്കം ഉണ്ടാകും.